ആണ്.
ബോൺ ആൻഡ് ബ്രോട്ടപ്പൊക്കെ ഹൈദരാബാദാണ്.
ഓക്കെ.
ഇപ്പോൾ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിനീയറാണ്.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സ്റ്റോറി തുടങ്ങിയത്?
സ്റ്റോറി തുടങ്ങിയത് മാട്രിമോണി വഴി പ്രപ്പോസൽ വന്നു.
ഓക്കെ. ആ
അങ്ങനെ.
മാട്രിമോണി കണ്ടപ്പോൾ അർജുനിൽ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐശ്വര്യക്ക്?
ഇല്ല, ആദ്യമേ അങ്ങനെ മീറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടു.
അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഭയങ്കര ലോയലാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്, എല്ലാം മൊത്തത്തിൽ.
ഓക്കെ. അർജുൻ ബ്രോ, എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയില്?
ക്യാരക്ടർ.
എന്താ ക്യാരക്ടർ?
ക്യാരക്ടർ.
ആ, ഏറ്റവും ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ എന്താ?
എന്തിനാ?
ക്യാരക്ടറിൽ ആക്ച്വലി കാണാനുള്ള ഇതേ ഉള്ളൂ, പക്ഷേ she's good.
ഏ?
star magic ഒക്കെ കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല. അതുകൊണ്ട് കല്യാണം നടന്നു, അതുകൊണ്ട് കല്യാണം നടന്നു. പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു കേട്ടോ.
ആഹാ.
അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എന്റെ ഇന്റർവ്യൂസ് എല്ലാം അമ്മ കാണാറുണ്ടായിരുന്നു.
ഇനി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹൈദരാബാദിലാണോ നിങ്ങൾ സെറ്റിൽഡ്?
അല്ല, ഖത്തറിലാണ്.
ഓ ഓ.
ഇടയ്ക്ക് ഹൈദരാബാദ് പോകും.
സ്റ്റാർ മാജിക്കിലുണ്ടാവോ ഇനി?
പിന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, നമ്മുടെ കുടുംബമല്ലേ, ഉണ്ടാവും.
ഓക്കെ.
Thank you.
ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട് പറയാൻ?
കോസ്റ്റ്യൂം ആരാ ഡിസൈൻ ചെയ്തത്? ഫാൻസിനോട് എന്താ പറയാനുള്ളത്, പ്രേക്ഷകരോടൊക്കെ?
കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്, അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര ബൈ അഞ്ജലിയാണ്. നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ്, കോഴിക്കോടുള്ളതാണ്. എനിക്ക് അഞ്ജലിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എന്റെ നാളത്തെ റിസപ്ഷന്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ്. ഈ പെട്ടെന്ന് അപ്പം അതും ചെയ്തത് അഞ്ജലി തന്നെയാണ്.
ഓക്കെ. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ എന്റെ സാരി, ഫസ്റ്റ് സാരി എടുത്തത് കുത്താമ്പുള്ളി.
നക്ഷത്രം വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അഞ്ജലി വന്നിട്ടുണ്ട്.
നക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല. കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താ പറഞ്ഞു, ഈ പ്രേക്ഷകരോട് എന്നും സന്തോഷം, നന്ദി, സ്നേഹം മാത്രം എന്ന് ഞാൻ പറയാ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
അർജുൻ ബ്രോ, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? വേറെ ഒന്നും പറയാനില്ല.
അങ്ങനെ അധികം ഇങ്ങനെ സംസാരിക്കും.
അത് സംസാരിക്കില്ല, ഇൻട്രോവേർട്ടാണോ?
ഇൻട്രോവേർട്ട് ഒന്നുമല്ല, അല്ല, ഒരിക്കലും അല്ല, ഇൻട്രോവേർട്ട് അല്ല. പക്ഷേ ഇങ്ങനെ മീഡിയ.
അതെ അതെ അതെ. അപ്പൊ എല്ലാവിധ മംഗളാശംസകളും.
Thank you so much. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും.
അതെ അതെ.
അതെ അതെ. എല്ലാവരും പോയി ഫുഡ് കഴിക്കുക. എത്ര ലേറ്റ് ആയില്ല.
ആ, okay okay okay, thank you.
എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോകാവുള്ളൂ.
എല്ലാവരും ഒന്ന് നിൽക്കാവോ?
അയ്യോ,
ഒന്ന് ചേർന്ന്.
ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോട്ടെ, ടൈമായി, ഇറങ്ങാനായി.
Okay.
ഞാൻ
സമയം പോയി.
അങ്ങോട്ട് നടന്നു പോവാം, കുറച്ച് വൈകിട്ട് നടന്നു എന്തിനു കിട്ടുന്നത്.
വീഡിയോ എടുത്തു.